നൂറുദ്ദീൻ ബ്രോ, നിങ്ങളിപ്പോ ഈ റെസ്റ്റോറന്റിന്റെ മാനേജറായിട്ട് കുറെ വർഷമായി, പന്ത്രണ്ട് വർഷമായി.
യെസ്, ഞാനൊരു പന്ത്രണ്ട് വർഷമായി.
എന്താണ് നിങ്ങൾ ഈ ഒരു ഈ റെസ്റ്റോറന്റ് ഇത്ര സക്സസ്ഫുൾ ആയിട്ട് പോകാനുള്ള കാരണം എന്താണ്?
റെസ്റ്റോറന്റ് സക്സസ്ഫുൾ ആയ കാരണം ഭയങ്കര ഒരാളും ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം വെച്ചാൽ ആരും ക്രെഡിറ്റ് എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മുപ്പത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ മുപ്പത്തഞ്ച് സ്റ്റാഫ് ഉണ്ടെങ്കിൽ എല്ലാവരും പ്രയത്നമാണ് ഒരു റെസ്റ്റോറന്റ് സക്സസ്ഫുൾ ആകാൻ കാരണം. അല്ലാണ്ട് ഒരു മാനേജറെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വെയിറ്ററെ കൊണ്ടോ ഒരു കേഷ്യറെ കൊണ്ടോ ഒരിക്കലും ഒരു റെസ്റ്റോറന്റ് സക്സസ്ഫുൾ ആവില്ല. പ്ലേറ്റ് ചെയ്യുന്ന ആള് മുതൽ പോട്ട് വാഷ് ചെയ്യുന്ന ആള് മുതൽ ടേബിളിൽ തുടക്കുന്ന പിള്ളേർക്കും അതിന്റെ അതിന് ഉത്തരവാദിത്തമുണ്ട്. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തം കറക്റ്റായി ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് ഏത് ഷോപ്പും ഏത് ബിസിനസ്സും സക്സസ്ഫുൾ ആയി പോകും.
ചിലയിടത്ത് ഞാൻ കാണലുണ്ട്, മാനേജർമാർ ഇവർ എന്തെങ്കിലുമൊക്കെ ചെറിയ അബദ്ധം പഠിച്ചാൽ ഉടനെ ചീത്ത പറയാം, ആൾക്കാരെ മുമ്പിൽ ചീത്ത പറയാം, ഭയങ്കര ആയിട്ട് അറാശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരിക്കലും
അപ്പൊ ഈ സ്റ്റാഫിന്റെ അടുത്ത് നിങ്ങൾക്ക് അങ്ങനെ പ- അങ്ങനെ എങ്ങനെ പെരുമാറാൻ പറ്റുന്ന എങ്ങനെയാണ്?
നമ്മൾ സ്റ്റാഫായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. നമ്മളൊരു കുടുംബത്തിലെ ഒരു അംഗങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ കാണാം. ഒരാൾക്കും എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്തുകൊണ്ട് ആ ജഡ്ജ്മെന്റ് ചെയ്യാൻ നമുക്ക് ഒരിക്കലും അധികാരമില്ല ആരെയും. അപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ റെസ്പെക്ട് ചെയ്യാം.
മുനീർ എന്തുകൊണ്ട് ഈ റെസ്റ്റോറന്റ് സ്ഥിരമായിട്ട് വരുന്നു?
സ്ഥിരമായിട്ട് വരാൻ കാരണം ഒന്ന് ഫുഡ്, നല്ല വൃത്തിയുള്ള ഫുഡാണ്. രണ്ടാമത് നമ്മളെ നൂറുബായിന്റെ പെരുമാറ്റം, ആളുകളോടുള്ള പെരുമാറ്റം. ഇപ്പൊ എന്റെ ഉപ്പ റെസ്റ്റോറന്റ് ബിസിനസ്സാണ്. അപ്പൊ ഉപ്പ എപ്പം പറയും ആളുകളെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പറയും. അത് ഈ മൂപ്പരിൽ ഞാൻ കണ്ടു. അപ്പൊ ഇവിടെ വരാനും കുറെ ആളെ കൂടെ ഒന്ന് ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ തോന്നി. അപ്പൊ നമ്മൾ ആരെങ്കിലൊക്കെ വന്ന് ഇവിടെ കൊണ്ടുകഴിഞ്ഞാൽ.
ഞാനിപ്പോ ഉള്ളത് അബുഹൈൽ സെന്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ദുബായിൽ ബ്ലൂ മൗണ്ടെയിൻ റെസ്റ്റോറന്റ്. അപ്പൊ ഈ റെസ്റ്റോറന്റിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറൊക്കെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഒരു ഏതൊരു പ്രസ്ഥാനത്തിന്റെയും ആണിക്കൽ എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്നവരുടെ ഒത്തൊരുമയും അവരോട് കാണിക്കുന്ന റെസ്പെക്റ്റും സ്നേഹവുമാണെന്ന് പറഞ്ഞു വെക്കുകയാണ് നൂറുക്ക. അതുകൊണ്ട് എനിക്കും നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, കൂടെ ജോലി ചെയ്യുന്നവരെ നമ്മുടെ കീഴിലാണെങ്കിലോ മുകളിലാണെങ്കിലോ അവരോട് ബഹുമാനവും സ്നേഹവും ആദരവും കാണിച്ചാൽ അത് നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും നന്നായിട്ട് റിഫ്ലക്ട് ചെയ്യും. അത് തന്നെ മാത്രമാണ് സക്സസ് ഫോർമുല എന്നുള്ളത്. അതുകൊണ്ട് ഞാനിത് റെസ്റ്റോറന്റ് റിവ്യൂ ആയിട്ടല്ല ഇടുന്നത്, ഇത് അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പത്ത് നാൽപ്പതോളം ബ്രാഞ്ചുകളുള്ള ഈ ഒരു റെസ്റ്റോറന്റ് സമുച്ചയം ഇത്രയും ഗംഭീരമായിട്ട് പോകാനുള്ള യഥാർത്ഥ കാരണം ഇവിടുത്തെ തൊഴിലാളികളാണ് എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കൂടെ ജോലി ചെയ്യുന്നവരെയും അവരവരുടെ കൂടെ നിൽക്കുന്നവരെയും എപ്പോഴും സമന്മാരായി കാണുക. നല്ല മനസ്സോടെ നല്ല ഹൃദയത്തോടെ അവരെ സ്വീകരിക്കുക. Muneer Al Wafaa.